നമസ്കാരം. മുനമ്പത്തെ പ്രശ്നങ്ങൾ ഇന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ തന്നെ മുനമ്പത്തെ സമരവേദിയിൽ കോൺഗ്രസ് എംപിമാർക്കും നേതാക്കൾക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. 30% വോട്ട് ബാങ്കിനു വേണ്ടി KCBCയുടെ അഭ്യർത്ഥനകളെ നിരാകരിച്ച് 610 കുടുംബങ്ങളെ ഇന്ത്യൻ പാർലമെന്റിൽ ഒറ്റുകൊടുത്ത കോൺഗ്രസ് എംപിമാർക്കും ഭേദഗതി ബില്ലിനെ നിരന്തരം എതിർത്ത മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും ഈ സമരപ്പന്തലിൽ ഇനി പ്രവേശനമില്ല എന്ന പേരിൽ പള്ളിക്ക് മുൻപിൽ ഫ്ലക്സ് സ്ഥാപിച്ചു. munambam ജനതയുടെ പേരിലാണ് ഫ്ലക്സ്. ഇതോടെ കോൺഗ്രസ് എംപിമാർക്കെതിരെ സമരക്കാർ പ്രത്യക്ഷ നിലപാട് എടുക്കുമെന്നാണ് വ്യക്തമാകുന്നത്. വഖഫ് ഭേദഗതി ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർക്കുകയായിരുന്നു ഇന്ത്യ മുന്നണി. ചർച്ചയിൽ ബില്ലിനെ കോൺഗ്രസ് എതിർത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. munambam ഭൂമി പ്രശ്നത്തിൽ ഇരു കേരള കോൺഗ്രസ് വിഭാഗങ്ങളും ക്രൈസ്തവ സഭ നിലപാടിനെ പൂർണ്ണമായും തള്ളിയില്ല. ജോസ് കെ മാണിയും ജോസഫ് വിഭാഗം MP Francis ജോർജും munambam വിഷയം ഇന്ത്യ സഖ്യ യോഗത്തിൽ അടക്കം മൃദു സമീപനം എടുത്തു. പക്ഷേ അവരും ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. സ്വന്തം പണം കൊടുത്തു വാങ്ങിയ ഭൂമി വഖഫ് ഭൂമിയായി മുദ്ര കുത്തപ്പെട്ടത് മൂലം ദുരിതം അനുഭവിക്കുന്ന munambam ജനതയുടെ കണ്ണീരിന് അറുതി വരുത്താൻ പുതിയ വഖഫ് നിയമ ഭേദഗതിയെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ പിന്തുണയ്ക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസും KCBCയും ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് നിയമ ഭേദഗതി നടപ്പാക്കാതെ മുനമ്പത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ മുനമ്പത്തെ 600-ൽ പരം കുടുംബങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ കേരളത്തിലെ ജനപ്രതിനിധികൾക്ക് ബാധ്യതയുണ്ടെന്നായിരുന്നു അവരുടെ നിലപാട്. വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സമുദായ നിലപാടിനൊപ്പം നിൽക്കുന്നവർക്കെതിരെ ഭീഷണി മുഴക്കാനും പിന്തിരിപ്പിക്കാനുമാണ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് കോൺഗ്രസ് എംപിമാരെ ബഹിഷ്കരിക്കുന്ന ഫ്ലക്സും. വഖഫ് ബോർഡിനുള്ള അനിയന്ത്രിതമായ അവകാശങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ ഇല്ലാതാകണമെന്നും സിവിൽ നിയമപരിധിയിൽ വഖഫ് ബോർഡിനെ കൊണ്ടുവരുന്ന വിധത്തിൽ നിലവിലെ നിയമം പരിഷ്കരിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായി വഖഫ് ബില്ലിന്റെ ഭാഗമായിട്ടില്ല. അപ്പോഴും വഖഫ് നിയമം ആശ്വാസമാണെന്നാണ് അവരുടെ വിലയിരുത്തൽ. വഖഫ് നിയമം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരാണെന്ന CBCIയുടെ നിലപാട്. ഈ KCBCയുടെ ആഹ്വാനം കോൺഗ്രസ് പൂർണ്ണമായും തള്ളി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വഖഫ് വിഷയം കോൺഗ്രസിന് പണിയാകുമെന്നതും ഉറപ്പാണ്. അതേസമയം 600-ലധികം കുടുംബങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലായതോടെ മാസങ്ങളായി മുനമ്പത്ത് ജനകീയ സമരം നടക്കുകയാണ്. BJPയുടെ ദേശീയ നേതാക്കളടക്കം munambam വഖഫ് വിരുദ്ധ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. munambam വിഷയത്തിൽ രമ്യമായ പരിഹാരമാണ് വേണ്ടതെന്ന് ലീഗ് നിലപാട് സ്വീകരിച്ചെങ്കിലും വിഷയത്തിൽ വ്യക്തമായൊരു പരിഹാര നിർദ്ദേശം ഒരു ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ munambam കുടിയിറക്ക് വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായിരുന്നുമില്ല. ആരെയും കുടിയിറക്കില്ലെന്ന പ്രസ്താവന നടത്തിയതല്ലാതെ സർക്കാർ നടപടികളൊന്നും സ്വീകരിച്ചില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.